PM ശ്രീക്ക് കൈകൊടുത്തു. കടുപ്പിച്ച നിലപാടുമായി സിപിഐ. മുന്നണി മര്യാദയുടെ ലംഘനമെന്ന് വിലയിരുത്തിയ സിപിഐ ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചിട്ടുണ്ട്. ഓൺലൈനായാണ് ചേരുക. സമരരംഗത്തേക്ക് ഇറങ്ങാൻ വിദ്യാർത്ഥി സംഘടനയായ എഐഎസ്എഫ് തീരുമാനിച്ചു.
ഒരു മുന്നണി, അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല.
നിങ്ങളിത് ആദ്യം ചോദിക്കേണ്ടത്, ഇപ്പോൾ ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഈ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ ഉള്ള അല്ലെങ്കിൽ ഒരു കളിയിൽ എന്തോ ആയിക്കോട്ടെ, ഒരു ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കാൻ തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും? അടിച്ച് ഇത് ഒപ്പിട്ടെങ്കിൽ. അപ്പോൾ ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു അപ്രതീക്ഷിതമാണ്. അത് ഞങ്ങൾ പാർട്ടി കമ്മിറ്റി പരിശോധിക്കാനേ പറ്റൂ.
കിട്ടുന്നത് 1500 കോടി. PM Shri മന്ത്രിസഭ പരിഗണിച്ചെങ്കിലും സിപിഐ മന്ത്രിമാരുടെ എതിർപ്പ് കാരണം മുഖ്യമന്ത്രി എൽഡിഎഫിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ വകുപ്പിനെ നടപടികളുമായി മുന്നോട്ടു പോകാൻ അനുവദിക്കുകയും ചെയ്തു. PM ശ്രീയിൽ ഒപ്പുവെക്കാത്തതിനെ തുടർന്ന് 2 വർഷമായി കേന്ദ്രം കേരളത്തിനുള്ള ഫണ്ട് തടഞ്ഞിരുന്നു. 2022 മുതൽ 2027 വരെയുള്ള കാലയളവിലേക്കുള്ള പദ്ധതിയാണ് PM Shri. 336 സ്കൂളുകൾക്ക് പ്രയോജനമുണ്ടാകും. യൂണിഫോം, ശമ്പളം, പാഠപുസ്തകം തുടങ്ങിയവയ്ക്കാണ് ഫണ്ട്. ഒരു ബ്ലോക്ക് റിസോഴ്സ് സെന്ററിലെ 2 സ്കൂളുകൾ PM ശ്രീയാവും. കേരളത്തിൽ 168 ബിആർസികളുണ്ട്. 336 സ്കൂളുകൾക്ക് ഫണ്ട് ലഭിക്കും. ഒരു സ്കൂളിന് ഒരു വർഷം പരമാവധി 1 കോടി വരെ നൽകും. സംസ്ഥാനം 40% വഹിക്കണം. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതി പ്രകാരം കേരളത്തിന് അർഹതപ്പെട്ട 1500 കോടി ഉടൻ അനുവദിക്കുമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. തമിഴ്നാട്, പശ്ചിമബംഗാളും മാത്രമാണ് പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സംസ്ഥാനങ്ങൾ. ഈ പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ദേശീയ വിദ്യാഭ്യാസ നയം ആർഎസ്എസ് അജണ്ടയാണെന്നാണ് മുമ്പ് സിപിഎമ്മും സിപിഐയും ഒക്കെ നിലപാടെടുത്തിരുന്നത്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം എൻസിഇആർടിയുടെ സിലബസ് അനുസരിച്ചാകും പഠനം നടത്തേണ്ടത്.